ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ്, നമ്മുടെയൊക്കെ ആവേശം, സുന്നി കൈരളിയുടെ ആവേശമായ ഫൈസി ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇങ്ങനെ ആദർശം ചങ്കൂറ്റത്തോടെ പറയുന്ന, ആരുടെ മുന്നിൽ മുട്ടുവളക്കാത്ത രീതിയിൽ ആദർശം പറയാൻ സാധിക്കുന്ന, അത് ഏത് കൊലകൊമ്പനായാലും അവന്റെ മുമ്പിൽ ആദർശം പറയാൻ സാധിക്കുന്ന പണ്ഡിതന്മാരെ അള്ളാഹുവെ നമുക്കിനിയും ധാരാളമായി നീ നൽകണമേ തമ്പുരാനെ. നമ്മളാരും ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. കാരണം എന്താ? അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തണലിലാണ് നമ്മളെല്ലാവരും ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ 100 വർഷം പൂർത്തിയാകുമ്പോൾ ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ച പോലെ അന്നെന്ത് പറഞ്ഞു, ഇന്നും അതേ പറയുന്നു. ലോകാവസാനം വരെ, ലോകാവസാനം വരെ ഒരു അക്ഷരം പോലും മാറ്റേണ്ടാത്ത രീതിയിൽ, ഒരു വാക്ക് പോലും പറഞ്ഞ കാര്യം ശരിയായില്ല എന്ന് പറയേണ്ടാത്ത രീതിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ അതിശീഘ്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനെ തളച്ചിടാൻ, അതിന്റെ കാലുകൾ ബന്ധിക്കാൻ, അതിന്റെ ഉസ്താദുമാരെ തേജോവധം ചെയ്യാൻ മാധ്യമങ്ങൾ പ്രയോജനപ്പെടുത്തിയേക്കാം, സോഷ്യൽ മീഡിയകൾ പ്രയോജനപ്പെടുത്തിയേക്കാം, കവലകൾ പ്രയോജനപ്പെടുത്തിയേക്കാം. എന്നാൽ ഈ ഉസ്താദുമാർ പറയുന്ന ആശയം അക്ഷരം പ്രതി സമൂഹത്തിന് മുന്നിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതിന് തെളിവാണ് മധ്യമേഖല സമ്മേളനം ഈ ഗണഗംഭീരമായ രീതിയിൽ വിജയിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഓരോ കാലഘട്ടത്തിലും ഇസ്ലാം വെല്ലുവിളികൾ നേരിടുമ്പോൾ ആ വെല്ലുവിളികളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അടിയുറച്ചു നിന്നുകൊണ്ട് തിരുത്തുന്നതിന് വേണ്ടി ഒരുപാട് മുജദ്ദിദുകൾ നമ്മുടെ നാട്ടിൽ ലോകത്താകമാനം വന്നിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. മൂന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹു, നമ്മുടെ അഖീദയുടെ ഇമാമാണല്ലോ. നാലാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് അബൂബക്കർ ബാക്കില്ലാനി റളിയല്ലാഹു അൻഹു. അഞ്ചാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ആറാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു. അതേപോലെ തന്നെ അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ഓരോന്നും എണ്ണി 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 നമ്മൾ വരികയാണെങ്കിൽ അത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയിലേക്ക് എത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശംസുൽ ഉലമയുടെ ഉസ്താദുമാരുടെ സനദ് ഞാൻ പെട്ടെന്ന് വായിക്കാം, പെട്ടെന്ന് വായിക്കാം. ശംസുൽ ഉലമ എന്ന് പറഞ്ഞാൽ 1957-ൽ സമസ്തയിലേക്ക് വരികയും 996-ലാണല്ലോ ശംസുൽ ഉലമ വഫാത്താകുന്നത്. 967-ൽ സമസ്തയുടെ പ്രസിഡന്റായി 993-ലാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് വഫാത്താകുന്നത്. അള്ളാഹുവെ, അവരുടെ തഹ്തിലായി തണലിലായി ദീർഘകാലം മരിക്കുന്നത് വരെ ദീനിന് സേവനം ചെയ്യാനുള്ള തൗഫീഖിനെ തരണേ പടച്ചവനെ. ശംസുൽ ഉലമയുടെ ഉസ്താദാണ് കണ്ണിയത്ത് ഉസ്താദ്. നമുക്കറിയാം, രണ്ടാമത്തെ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രമുഖരായ ഉസ്താദുമാരിൽപ്പെട്ട ഒരാളാണ് കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ. കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുടെ പ്രധാനപ്പെട്ട ഒരു ഉസ്താദാണ് മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഉസ്താദാണ് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ. പിന്നെ അലി ഹസൻ കോയക്കുട്ടി മുസ്ലിയാർ, അല്ലാമ വെളിയങ്കോട് ഉമർ ഖാദി. വെളിയങ്കോട് ഉമർ ഖാദിയുടെ ചരിത്രം നമുക്കറിയാലോ. വെളിയങ്കോട് ഉമർ ഖാദി ശംസുൽ ഉലമയുടെ ഗുരുപരമ്പര പരിശോധിച്ചാൽ വെളിയങ്കോട് ഉമർ ഖാദിയിലെത്തും. അവിടെ നിന്ന് അല്ലാമ അലി ഹസൻ മഖ്ദൂം, മഖ്ദൂം കുടുംബത്തിലെത്തുകയാണ്. മഖ്ദൂം കുടുംബത്തിൽ അല്ലാമ നൂറുൽ മഖ്ദൂം, സൈനുദ്ദീൻ മഖ്ദൂം, സൈനുദ്ദീൻ മഖ്ദൂം മഖ്ദൂം കുടുംബത്തിലെ പ്രമുഖനായ ആരിഫാണല്ലോ, ആലിമാണല്ലോ, ആബിദാണല്ലോ. പിന്നെ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു 10-ാം നൂറ്റാണ്ടിലെയോ 11-ാം നൂറ്റാണ്ടിലെയോ മുജദ്ദിദായി ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇമാം ജലാലുദ്ദീൻ മഹല്ലി റളിയല്ലാഹു അൻഹു, ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു, 4-5-ാം നൂറ്റാണ്ടിലെ 6-ാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണല്ലോ ഇമാം ബുൽഖീനി റളിയല്ലാഹു അൻഹു, ഇമാം റാഫി, ഇമാം ഗസാലി, ഇമാം ഹറമൈനി തുടങ്ങി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൽ നിന്നും അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലെത്തുന്നു. ആരാ അബ്ദുല്ലാഹിബ്നു അബ്ബാസ്? അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഇരുന്നിട്ട് റസൂലുള്ളാഹിനോട് സംശയങ്ങൾ ചോദിച്ചിട്ട് പഠിച്ച പ്രമുഖനായ സഹാബിയാണ്. അവിടെ നിന്ന് നേരെ റസൂലുള്ളാഹിയിലെത്തുന്നു. എന്നാൽ മുജാഹിദുകളെ പരിശോധിക്കൂ. KM മൗലവിയാണ്. KM മൗലവിയുടെ ഉസ്താദ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉസ്താദ് ആരാ? റഷീദ് റിളയാണ്. അൽ മനാരി എന്ന പുസ്തകമാണ് അദ്ദേഹത്തിന്റെ ഉസ്താദാണ്. പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ഇബ്നു അബ്ദുൽ വഹാബിലെത്തും. ഇബ്നു അബ്ദുൽ വഹാബിൽ നിന്നും പരിശോധിച്ചാൽ ഇബ്നു തൈമിയ്യയിലെത്തും. 993-ൽ സമസ്തയുടെ 6-ാം വാർഷിക മഹാസമ്മേളനം നടന്നു, ഫറോക്കിൽ വെച്ചാണ്. അതിൽ 6 പ്രമേയങ്ങൾ പാസാക്കി. ആ 6 പ്രമേയങ്ങളിൽ സമസ്ത എന്ന് പറഞ്ഞത് ഇബ്നു തൈമിയ്യ, ഇബ്നു ഖയ്യിം, അതേപോലെ തന്നെ ഇബ്നു അബ്ദുൽ വഹാബ്, അതേപോലെ തന്നെ ജലാലുദ്ദീൻ അഫ്ഗാനി, ഈ തുടങ്ങിയ ആൾക്കാരൊക്കെ ളാലാണ്, മുളിലാണ്, പിഴച്ചവരാണ്, പിഴപ്പിക്കുന്നവരാണ്. ഇതാണ് അവരുടെ സനദ്. എവിടെ എത്തുന്നു? ഇനി ഇബ്നു തൈമിയ്യയുടെ സനദ് പരിശോധിച്ചാൽ അതിനപ്പുറത്തേക്ക് കാണാൻ കഴിയുന്നില്ല. കണ്ടവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉസ്താദ് സുന്നിയായ ഉസ്താദായിരിക്കും. നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ ഉസ്താദുമാരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നേരത്തെ ജീവിച്ചവരാണ്. എന്നാൽ പിന്നീട് പല മലയാള പുസ്തകങ്ങളും വന്നു, ചിന്തിച്ചു, അതങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെയല്ലേ, ഇതിങ്ങനെയാണെങ്കിൽ അത് അങ്ങനെയല്ലേ, ഹദീസ് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ലേ. ലോജിക്ക് കൊണ്ട്, ലോജിക്കിന് ഇസ്ലാമിൽ സ്ഥാനമുണ്ട്, നിഷേധിക്കുന്നില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും ലോജിക്ക് കൊണ്ട് സ്ഥാപിക്കാൻ കഴിയുമോ? ലോജിക് കൊണ്ട് ഒരിക്കലും സ്ഥാപിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ കീഴിൽ 100 വർഷം, 100 വർഷം തെറ്റാതെ, പിഴക്കാതെ, വളയാതെ, ഋജുവായ രീതിയിൽ മുന്നോട്ട് പോയ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം സമസ്തയല്ലാതെ എവിടെയാ ഉള്ളത്? ആർക്കാ കാണിച്ചു തരാൻ കഴിയാ? ഈ സംഘടന ആരെയും വെല്ലുവിളിക്കാനല്ല. സമസ്ത എന്ന് പറഞ്ഞാൽ അതൊരു സംഘടനയല്ല. ഓർഗനൈസേഷണൽ സ്ട്രക്ചർ സമസ്തക്കുണ്ട്. അത് പ്രവർത്തിക്കണമെങ്കിൽ അങ്ങനെ വേണമല്ലോ. സമസ്ത എന്ന് പറഞ്ഞാൽ ദീനാണ്. ദീൻ റസൂലുള്ളാഹിയിൽ നിന്ന് പഠിച്ചതാണ്. ആ ദീൻ കാലത്തിന്റെ കറക്കത്തിലും യുഗത്തിന്റെ പഴമയിലും പരിതസ്ഥിതിയുടെ പരിവർത്തനത്തിലും അക്ഷരം തെറ്റിപ്പോകാതെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അതിനാണ് സമസ്ത പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങളുടെ സനദും ഇതേ രീതിയിൽ വായിക്കാനുണ്ട്. ഗുരുപരമ്പരയും പരിശോധിക്കാം, ശംസുൽ ഉലമയുടെ ആത്മീയ പരമ്പരയും പരിശോധിക്കുമ്പോൾ അത് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹുവിലൂടെ കടന്നുപോയി സൈനുൽ ആബിദീൻ എന്നവരിൽ എത്തിത്തീരുന്നു. സൈനുൽ ആബിദീൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്, ഫാത്തിമ ബീവിന്റെ മകനാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് സൈനുൽ ആബിദീൻ. ഹുസൈൻ റളിയല്ലാഹു അൻഹു ആരുടെ മകനാ? ഫാത്തിമ ബീവിയുടെയും അലിയുടെയും മകനാണ്, അല്ലേ? നമുക്കറിയാലോ. അലി റളിയല്ലാഹു അൻഹു ആരാ? അള്ളാഹു റസൂലിനെ നേരിട്ട് കണ്ട ആളാ. ഇതാണ് ഗുരുപരമ്പരയും ആത്മീയ സരണിയും. ഇങ്ങനെ പറയാൻ, ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ആർക്കാ സാധിക്കുക? ആർക്കാ സാധിക്കുക? അതുകൊണ്ടാണല്ലോ സമസ്ത ഉസ്താദ്മാരെ പറയുന്നത്, സമസ്ത എന്ന് പറഞ്ഞാൽ കറാമത്തുള്ള സംഘടനയാണ്, ആത്മീയമായ പിന്തുണയും പിൻബലമുള്ള സംഘടനയാണ്. ഇതാർക്കോ വേണ്ടി ഏതോ കാലഘട്ടത്തിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ കേവലം ഒരു സംഘടനയല്ല. അല്ലെന്നതിന്റെ തെളിവെന്താണ്? അല്ല, അത് പറയുന്ന ആദർശമാണ്. ആദർശം അമാനത്താണ്. 100-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ പ്രമേയം എന്തെന്നറിയോ? ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ, നൂറ്റാണ്ടിലൂടെ എന്നല്ല, ആദർശ വിശുദ്ധി 6-ാം നൂറ്റാണ്ട് മുതൽ തുടങ്ങി റസൂലുള്ള കൊണ്ടുവന്നു. അള്ളാഹുവിന്റെ കലാമാകുന്ന ഖുർആൻ, അള്ളാഹുവിന്റെ കലാമാകുന്ന സന്ദേശം കൊണ്ടുവന്നു. 6-ാം നൂറ്റാണ്ട് മുതൽ 21-ാം നൂറ്റാണ്ട് വരെ ആധികാരികമായി പറയാൻ. സമസ്ത എന്ന് പറഞ്ഞാൽ പാരമ്പര്യ സംഘടനയാണ്. പാരമ്പര്യം എന്ന് പറഞ്ഞാൽ പരമ്പരയാണ്. പാരമ്പര്യം എന്നവർക്ക് പരമ്പരയുമായി ബന്ധമുണ്ട്. പരമ്പര എന്ന് പറഞ്ഞാൽ ശ്രേണിയാണ്. ഇവരൊക്കെ പാരമ്പര്യവാദികളാണ് എന്ന് പലരും പറയാറുണ്ട്. പാരമ്പര്യമില്ലേ? എന്തിനാ പാരമ്പര്യമില്ലാത്തത്? എന്തിനാ പാരമ്പര്യമില്ലാത്തത്? ഈ പരമ്പരാഗതമായ സംഘടന കാലമെത്ര മുന്നോട്ട് പോയാലും കാലമിനിയുമുരുളും, കാലമിനിയുമുരുളും.
പലതും സംഭവിക്കും. സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് മാർഗഭ്രംശം വരില്ല. കാരണം അതിനെ കാക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ ദീൻ പഠിച്ച ഉലമാക്കൾ പഠിപ്പിക്കുന്ന ദീനാണ്. ആ ദീനാണ് ഫൈസി ഉസ്താദൊക്കെ ഏത് കൊലകൊമ്പന്റെ മുന്നിൽ വെച്ചു ഇല്ല, വിട്ടുതരില്ല, വിട്ടുതരാൻ ഞങ്ങൾക്കാവില്ല എന്ന് പറയുന്നത് ആരെയെങ്കിലും മുൾമുനയിൽ നിർത്താനല്ല. മുൾമുനയിൽ നിർത്തേണ്ട കാര്യം സമസ്തക്കില്ലല്ലോ. സമസ്ത ആരോടെങ്കിലും പോരടിക്കാൻ വരുന്ന സംഘടനയാണോ? ബിദ്അത്തിനെയും ഇസ്ലാം സുന്നത്ത് ജമാഅത്തിന്റെ ആൾ എതിരായി വരുന്ന ആരെയും പ്രതിരോധിക്കേണ്ട ചുമതല നമുക്കാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹാസംഗമം നമ്മുടെ നാടുകളിൽ നമ്മൾ അമാനത്തായി ആദർശത്തെ ഏറ്റെടുക്കണം. അമാനത്ത് എന്ന് പറഞ്ഞാൽ സൂക്ഷിപ്പ് സ്വത്താണ്. മരിക്കുന്നത് വരെ കണ്ണിലെ കൃഷ്ണമണിയെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ, ചങ്കിലെ ചോരയെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ ഒരു വ്യവസ്ഥാപിതമായ സംവിധാനം വേണം. ആ സംവിധാനമാണ് സമസ്ത. സമസ്തയുടെ കീഴിൽ നമ്മൾ അടിയുറച്ചു നിൽക്കണം. റബ്ബേ, കെൽപ്പും കരുത്തും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ.